ഇപ്പൊ എന്നെ ഞാൻ തന്നെ അഭിനയം നിർത്തി. എനിക്ക് അന്ന് വലിയ കൺട്രോളർമാർ വിളിച്ചിട്ട് സോണി ഇപ്പൊ അഭിനയിക്കുന്നില്ലല്ലോ അതുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ അഭിനയം നിർത്തിയിട്ടില്ല. പിന്നെ പെണ്ണ് പിടിക്കാൻ വേണ്ടി എടുക്കുന്ന സിനിമാക്കാർ എന്നെ വിളിക്കില്ല. ഇപ്പൊ അല്ലാത്ത സിനിമകളിലൊക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോ ചെയ്ത ഒരു പടങ്ങളിലും എനിക്ക് തുണി അഴിക്കേണ്ടി വന്നിട്ടില്ല. ആ സിനിമയിൽ അഭിനയിച്ചിട്ട് സന്തോഷമായിട്ട് ഉള്ള റെമ്യൂണറേഷൻ വാങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു സിനിമ ചെയ്തത് എനിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഒരു സുഹൃത്ത് പിന്നെ പ്രൊഡക്ഷൻ നിർവഹിച്ച ഒരു സിനിമ, അതായത് പ്രൊഡ്യൂസർ എന്റെ ഒരു സുഹൃത്തായിരുന്നു സന്തോഷ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയും കൂടി ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു ചെറിയ പടം എന്ന് പറഞ്ഞു വന്നിട്ട് സംവിധായകൻ നമ്മുടെ ഗവർണറുടെ ഓഫീസിൽ ജോലിയുള്ള ഒരാളാണ്. അദ്ദേഹം വന്ന് സംസാരിച്ച ഒരു സിനിമ, അപ്പൊ എന്നെ നായികയാക്കിയിട്ടൊരു പടമെന്ന് പറഞ്ഞു. ഞാൻ എന്റെ സുഹൃത്തിനോട് പറഞ്ഞു, അവരത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു. ഒരു ഫിഫ്റ്റി ലാക്സിനകത്ത് നിൽക്കുന്ന പടമെന്ന് പറഞ്ഞ് എടുത്തിട്ടത് ഏകദേശം എൺപത് ലക്ഷത്തിന് മുകളിൽ ഒരു കോടിക്കകത്തൊരു സിനിമയായി മാറി. അപ്പോ ഞാൻ അതിനകത്തൊരു പത്തിരുപത് ദിവസം നന്നായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഒരു ത്രീ ലാക്സ് നമുക്ക് റെമ്യൂണറേഷനും പറഞ്ഞു. ഓക്കെ, എന്റെ തന്നെ അക്കൗണ്ടിലാണ് ആ പൈസ വരുന്നത്. അവര് പുറത്തായിരുന്നു. ഞാൻ ഞാൻ എനിക്കൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫാണ് രാവിലെ എല്ലാം പൈസ വിഡ്രോ ചെയ്യണതും എല്ലാ ഡെയിലിയുള്ള അപ്ഡേഷൻ അവർക്ക് കൊടുക്കുന്നതൊക്കെ. ഇതിനകത്തൊന്നും ഒരു രൂപയും നമുക്ക് എടുക്ക് എടുത്തു മാറ്റാൻ എന്റെ അക്കൗണ്ടിൽ വന്നാൽ ഒരു കറണ്ട് അക്കൗണ്ടാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി വേറൊരു ഇത് പ്രൊഡക്ഷൻ ഇത് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് സിനിമ തീരും. ഞാൻ വിചാരിച്ചു എങ്ങനെയാലും സിനിമ കഴിയട്ടെ, ഇപ്പൊ മൂന്ന് ലക്ഷം എന്ന് പറയുന്നത് ഒരുമിച്ച് കിട്ടുമ്പോ എനിക്ക് ആ സമയത്ത് കുറെ ബാധ്യതയും കാര്യങ്ങളും, എന്റെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു, ഞാൻ എന്റെ ലൈഫ്, എന്റെ കുട്ടികളെ, എന്റെ കുടുംബം എല്ലാം ഞാൻ ഒറ്റയ്ക്ക് നേടി നേടിക്കൊണ്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ അതൊക്കെ കിട്ടുമ്പോ നമുക്ക് റെന്റ് പോലും കൊടുക്കാല്ലാതെ അഭിനയിക്കുന്ന ഒരു സിനിമയാണെന്ന് ഓർക്കണം. അപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒരുമിച്ചൊരു മൂന്ന് ലക്ഷം കിട്ടുമ്പോ അത്യാവശ്യ കടങ്ങൾ തീർക്കാലോന്ന് വെച്ചിട്ട് സിനിമ കഴിഞ്ഞ് വന്നിട്ട് സർ ഒരു രൂപ ഈ സെക്കൻഡ് വരെയും ഒരു രൂപ തന്നിട്ടില്ല. പോരാത്തതിന് കള്ളം കൂടി പറഞ്ഞ ആ പ്രൊഡ്യൂസറെ അടുത്ത് പറയാൻ ശ്രമിച്ചു, ഞാൻ എടുത്തു കാണും എന്റെ അക്കൗണ്ടിൽ വന്നതാണെന്ന്. അപ്പൊ അതിന് തെളിവ് ചോദിച്ചപ്പോ തെളിവില്ല. പിന്നെ മാപ്പ് പറഞ്ഞു. ഈ നമ്മളോട് തെറ്റ് കാണിച്ചിട്ട് മാപ്പ് പറയുന്നേക്കാൾ അത് ചെയ്യാതിരിക്കില്ലല്ലേ സാറ്. ഇതിപ്പോ ആ ഇന്ന് വരെ ആ കാശ് തന്നിട്ടില്ല. അപ്പൊ റെമ്യൂണറേഷൻ തരാതെ പറ്റിക്കുക. അതേപോലെ തന്നെ കൂടെ കിടക്കാത്തതിന്റെ പേരിലായിരിക്കാം ഒരു സിനിമയിൽ നിന്ന് എന്നെ പാലക്കാട് ഒരു സിനിമ എന്നെ നായികയായിട്ട് വിളിക്കുക, നിൽക്കുന്ന നിപ്പില് ഒരു നല്ല കഥ പറയാ. ഈ കഥ കേട്ടോണ്ട് ഞങ്ങൾ വണ്ടി എടുത്ത് ഇവിടുന്ന് ഏഴായിരം രൂപ പെട്രോളും അടിച്ച് ഞാനും എന്റെ മാനേജർ സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവരും കൂടി പാലക്കാട് പോയി. കഥ കേട്ടപ്പോ നല്ല സൂപ്പർ കഥയാണ്, ഒരു പീരിയോഡിക്കൽ സബ്ജക്റ്റ് ആണ്. അപ്പൊ എന്നെ വെച്ചിട്ട് നായികയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പിറ്റേന്ന് ഫോട്ടോഷൂട്ട് പറഞ്ഞു. അവർ തന്നെ ഒരു ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നു. അവിടെ പോയി ഷൂട്ടിന് വേണ്ടി എല്ലാം ചെയ്തു. ചെയ്തു കഴിഞ്ഞ് പത്രത്തിലും എല്ലാത്തിലും ആ സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോ പിന്നെ വിളിച്ചിട്ട് ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോ ആ സിനിമ ഒന്ന് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. പിന്നെ അറിയുന്നു അതിന് തമിഴിൽ, മലയാളത്തിൽ നിന്ന് തമിഴിൽ പോയ ഒരു ഫേമസ് നടി, ഇപ്പോ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നടി, പേര് ഞാൻ പറയുന്നില്ല, ആ പുള്ളിക്കാരിയെ നായികയാക്കിയിട്ട് ആ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പൊ ഞാൻ അത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് എന്റെ അടുത്ത് പറയുന്നത് സോണിയനെ മാറ്റേണ്ടി വന്നു. ഞാൻ ചോദിച്ചു എന്താണ് ഞാൻ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ ആ കഥാപാത്രം നിങ്ങൾ ഇപ്പൊ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു രൂപ ഇങ്ങോട്ട് തന്നിട്ടല്ല, കയ്യിലിരിക്കുന്ന പൈസ ചെലവാക്കി കടം വാങ്ങി പാലക്കാട് പോയി കഥ കേട്ട് സിനിമയ്ക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ട് അത് ഇതുവരെ കെട്ടുന്നൊരു കോസ്റ്റ്യൂമൊക്കെ വെച്ച് നമ്മളെ കൊണ്ട് അഭിനയിപ്പിച്ചതാ. എല്ലാം ചെയ്ത് നോക്കിയിട്ട് പിന്നെ പറഞ്ഞത് നിർമാതാവിന് ഇനി സോണിയെ വിളിച്ച ആ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിനൊക്കെ തയ്യാറായിട്ട് ആരെങ്കിലും വന്ന വന്നത് കൊണ്ട് അപ്പൊ ഇവർക്ക് നിഷ്പ്രയാസം കൂടെ കിടക്കാൻ തയ്യാറാവണമെങ്കിൽ ഒരാളെ നായികയാക്കാം, കൂടെ കിടക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ നായിക സ്ഥാനം മാറ്റി അപ്പൊ തന്നെ ഇവർക്ക് പോസ്റ്റർ വലിച്ചു കീറി വേറൊരാളെ അവിടെ പ്രതിഷ്ഠിക്കുന്നതിന് നിസ്സാര ടൈം മതി എന്നുള്ളത്. അതൊക്കെ വളരെ വളരെ വേദനിപ്പിക്കുന്ന മെന്റലി നമ്മളൊരു ട്രോമയിലേക്ക് കൊണ്ടുപോയ സംഭവങ്ങളൊക്കെയാണ്.
നേരത്തെ പറഞ്ഞു, ലിഫ്റ്റിൽ വെച്ചൊക്കെ ഉണ്ടായ ഒരു അനുഭവം, അത് എന്തായിരുന്നു?
ആ അത് ഒരു ഡബിങ് ആർട്ടിസ്റ്റായ ഒരാളുടെ ഹസ്ബൻഡാണ്. അയാളൊരു ചെറിയ പടം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സംവിധാന സംവിധായകനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. എന്റെ ഒരു സിനിമയുടെ ഇപ്പൊ ഈ പറഞ്ഞ പ്രതിഫലം തരാത്ത സിനിമയുടെ ഒ ടി ടി റിലീസുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ കൂട്ടുകാരി തന്നെയാണ് അവളുടെ ഭർത്താവിന്റെ നമ്പർ തരുന്നത്. അയാളുടെ പേരും കാര്യങ്ങളും ഒന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. അപ്പൊ അയാൾ എന്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഞാൻ ഒ ടി ടി റിലീസ് എല്ലാം കാര്യങ്ങൾ ചെയ്തുതരാം. അയാൾ ചെയ്തും തന്നിരുന്നു. പക്ഷെ അതിനുശേഷം പുള്ളി, ഞാൻ വിചാരിച്ചു നല്ലൊരു മനുഷ്യനാണ്, അച്ഛന്റെ പ്രായമുള്ള ഒരാളാണ്, ഓക്കെ നമുക്കൊരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട്, അവരും കുറച്ച് ഫിനാൻഷ്യലി കുറെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നല്ല സിനിമകൾ വന്നാൽ എനിക്ക് റെക്കമെൻഡ് ചെയ്താൽ നിങ്ങൾക്കും എന്റെ ഭാഗത്തുനിന്ന് ഒരു ഹെൽപ്പ്, ഫിനാൻഷ്യലി ഹെൽപ്പ് തരും. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇതാണ്, എനിക്ക് ഫിനാൻഷ്യലി അല്ല വേണ്ടത്, ശരീരമാണ്. അവിടെ നമ്മൾ തീരെയാണ്. ഒന്ന് എന്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ്, പിന്നെ നമ്മുടെ അച്ഛന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു വലിയ മൂത്ത ചേട്ടന്റെ സ്ഥാനത്ത് കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, നിങ്ങൾക്ക് കാശ് എത്ര വേണം, നിങ്ങൾ നല്ലൊരു സിനിമ പിടിച്ചു തന്നു, അതെല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കൊരു നല്ല ക്യാരക്ടർ ഒരാൾ തന്നാൽ ഒരാൾക്ക് കൊടുക്കും, അതൊരു നമ്മുടെ സന്തോഷം. അങ്ങനെ ചെയ്ത, അല്ലാതെ എനിക്ക് നിങ്ങളെ കൂടെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അത് പറയുന്നതിന് മുമ്പ് എനിക്കൊരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളം പോണായിരുന്നു. അപ്പൊ എറണാകുളം പോയപ്പോഴത്തേക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനായിട്ട് പിന്നെ ഒരു ഹോട്ടൽ എടുക്കണ്ടെന്ന് പറഞ്ഞ എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പൊ അവള് ഒരു ഹോട്ടൽ നടത്തുക, റെസ്റ്റോറന്റ് നടത്തുക. അപ്പൊ അവള് വീട്ടിലില്ല, ചാവി വെച്ചേക്കുന്ന സ്ഥലം പറഞ്ഞിട്ട് പറഞ്ഞ് ചേട്ടനും കൂടെ വന്നല്ലോ, നിങ്ങൾ പോയിട്ട് ബാഗ് അവിടെ വെച്ചിട്ട് ഫംഗ്ഷന് പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവളുടെ വീട്ടിലേക്കുള്ള എറണാകുളം ടൗണിൽ തന്നെയാണ്, എറണാ അവിടുന്ന് നേരെ കയറി ലിഫ്റ്റ് കയറി പോവാണ്. ഈ മനുഷ്യൻ ലിഫ്റ്റ് കയറിയപ്പോഴത്തേക്കും ഡ്രസ്സ് പോക്കാൻ വേണ്ടി ശ്രമിക്കുക, ചുരിദാറാണ്, അതൊന്ന് നമ്മുടെ ബ്രസ്റ്റ് കണ്ട ബ്രസ്റ്റ് കാണിക്കണം എന്നാണ് അയാൾ പറഞ്ഞത്. സത്യം പറഞ്ഞാ ഇതൊക്കെ പറയേണ്ടി വരുന്നതിൽ എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ? ഞാൻ എന്റെ വീട്ടിലും എന്റെ സഹോദരനും അച്ഛനമ്മമാരോടും പറഞ്ഞിട്ടാണ് ഇന്റർവ്യൂവിന് തന്നെ വരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അവര് ഇപ്പൊ അവർക്ക് കേൾക്കുമ്പോ ഇതൊക്കെ ഷോക്കാവും. അപ്പോ ആ ഒരു വിഷമം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് ചേട്ടൻ ചേട്ടന്റെ മകളോടോ സഹോദരിയോടോ പറയുന്നതിന് തുല്യമാണ് ഈ പറയുന്നത്. ആ നമ്മൾ ഒരുപാട് ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് അത് നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അയാള് ഭീകരമായിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. എന്റെ കൂടെ നിന്ന ആൾക്കാരെ, എന്റെ ബന്ധങ്ങളെ, ഈ സിനിമയുടെ പ്രൊഡ്യൂസറിനെ, അവരുടെ ഫാമിലിയെ മൊത്തം നുണ പറഞ്ഞ് ഇയാൾ മാറ്റി. നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങുവാണെങ്കിൽ അവരെല്ലാം എവിടെ ഇറങ്ങിയാലും നമ്മൾ മോശക്കാർ, അതായത് നമ്മൾ അവർക്ക് എന്റർടൈൻ ചെയ്യാൻ നിന്ന് കൊടുത്തില്ലേ നമ്മൾ മോശക്കാരി എന്നുള്ളൊരു പേരാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോ സംഭവിക്കുന്നത്.
ഒരു അതുപോലെ നമുക്ക് ഈ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യം, അത് ഇപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളില്ല എന്നാണ് സിനിമയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ആ, കുറച്ചു കാലം മുമ്പെങ്കിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അങ്ങനെ?
ഇല്ല, അങ്ങനെ തുടക്ക സമയത്ത് നമ്മൾക്കായിട്ടൊരു സ്ഥലം കാണില്ല. അപ്പൊ അവരൊരു സ്ഥലം അറേഞ്ച് ചെയ്യും, അപ്പൊ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ യൂസ് ചെയ്യണം. എനിക്ക് ഞാൻ തുടക്ക സമയത്ത് ഒരു സിനിമയുടെ, ഇപ്പൊ ഈ ഗീതാഞ്ജലി പ്രിയദർശൻ സാറിന്റെ സിനിമയുടെ ലൊക്കേഷനിൽ തന്നെ ഒരിടത്തോട്ട്, അതൊരു ലൊക്കെ ഇത് ബാത്റൂമൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്, പക്ഷെ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് അവിടെ ഡോറ് ലോക്കല്ല, അപ്പൊ അകത്താരും ഇല്ല. ഞാൻ ജസ്റ്റ് കൊട്ടിയിരുന്നു. അപ്പൊ അകത്ത് ആളില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ ഒരു പ്രായമുള്ളൊരു ലേഡിയാണ് അതിനകത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഈ ലേഡിയെ തന്നെ ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ പോയത് കൊണ്ട് പ്രായമുള്ള ഒരു ആന്റി എന്ന് വിളിക്കണമെന്നാണ് നമ്മളെയൊക്കെ ഒരു ഇതിൽ. അപ്പൊ എന്റെ അമ്മയുടെ പ്രായം വരുന്നൊരു ആന്റിയാണ്. അപ്പൊ ഞാൻ ആന്റി എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പൊ അവരപ്പ വെച്ച് പറഞ്ഞു എന്നെ ആന്റി എന്ന് വിളിക്കേണ്ട, സിനിമയിൽ ആരും ആന്റി ഇല്ല, എല്ലാരും ചേച്ചി അല്ലെങ്കിൽ മാഡം ആണ്. ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി സോറി എന്ന് പറഞ്ഞു, ചേച്ചി എന്ന് വിളിച്ചു. ഇതവർക്ക് കലിപ്പായിട്ടിരിക്കുമായിരുന്നു. ഇതേ ചേച്ചിയാണ് ഡ്രസ്സ് മാറാൻ വേണ്ടി ആ റൂമിൽ നിൽക്കുന്നത്. ഞാൻ അറിയുന്നില്ല. ഞാൻ ചെന്നിട്ട് ഈ ലോക്കില്ലാത്തോണ്ട് ജസ്റ്റ് തട്ടി ആരുമില്ലാന്ന് വിചാരിച്ച് കയറി. അവരിനി ഉണ്ടാക്കാൻ പ്രശ്നമൊന്നുമില്ല ലൊക്കേഷനിൽ, ഒരു എന്താ ബോധമില്ലാതെ വന്ന് കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നിടത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പൊ ഞാൻ എനിക്ക് ഫേസ് ചെയ്തു. അതൊരു വലിയ വിഷയമായിട്ട് ഡയറക്ടർ എടുത്തോ അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ അടുത്തൊക്കെ അവർ പറഞ്ഞു, പിന്നെ മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അവരിപ്പോ എന്റെ സുഹൃത്താണ്, അത് വേറെ കാര്യം. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ഒരു ലോക്കുള്ള സാധനങ്ങളില്ലെങ്കിലും ബാത്റൂം ഇല്ലെങ്കിലും ഒക്കെ വലിയ വിഷയങ്ങളാണ്. ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.